മാസം വീട്ടിൽ ചോറ് വെക്കാൻ ഒരു വേലക്കാരിയെ നിർത്തിയാ എത്ര കൊടുക്കണം? ഇരുപത് കൊല്ലം കൊണ്ട് ആ സാധു വെച്ചു വിളമ്പി തരുന്നുണ്ട്. നീ കുത്തുവാക്കും ചീത്തയല്ലാതെ എന്തെങ്കിലും ആ പാവത്തിന് കൊടുത്തിട്ടുണ്ടോ? കെട്ടിയ പെണ്ണെങ്ങാണം മാസവാടക ചോദിച്ചാൽ നമ്മളൊക്കെ എത്തീങ്കാനയിലാകും. അള്ളാഹു കാക്കുമാറാകട്ടെ, പറന്ന് കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ബർക്കത്ത് വേണോ? മൂന്ന്, താഴെ വീണ ഭക്ഷണത്തെ നിന്നിച്ച നിനക്ക് നാശം, അതെടുത്ത് കഴിച്ച നിന്റെ കുടുംബത്തിന് ബർക്കത്ത്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഏറ്റവും കൂടുതൽ കാരണം ഉമ്മ ഒരു പാത്രത്തിൽ, മോനൊരു പാത്രത്തിൽ, എല്ലാം പകുതി വെച്ചിട്ട് പോകും, എടുത്തങ്ങ് കളയും. അങ്ങനെ ചെയ്യരുത്. ഒരു പാത്രത്തിലാണെങ്കിൽ ഒരാൾ കഴിച്ചില്ലെങ്കിൽ അടുത്ത ആൾ കഴിക്കും. താഴെ വീണാൽ എടുത്തിട്ട് കൊടുക്കും, ആരെങ്കിലും കഴിക്കും. അവിടെയാ അവിടെയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ മുതൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കും ഇൻഷാ അല്ലാ. കൈവക്ക് കൈവക്ക്. നീ വിചാരിച്ച ഓസിന് കിട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായോ? കടലിൽ നിന്ന് മീൻ കിട്ടാത്തതിന്റെ കാര്യം, കടലിൽ നിന്ന് കിട്ടാത്തതിന്റെ കാര്യം മനസ്സിലായോ? ആവശ്യത്തിന് മത്സ്യമുണ്ട്. നീ ഇറങ്ങി വലയം കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, വള്ളമൊന്നും വേണ്ട. നേരെ വള്ളത്തിലൊന്നും ഇല്ലാതെ അങ്ങോട്ട് ഇറങ്ങി നോക്ക്. അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അത്.